നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മെസ്സിയുടെ ക്ലബ്ബായ Inter Miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സെന്റ് ലൂയിസ് സിറ്റിയാണ്. കൃത്യമായി പറഞ്ഞാൽ നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. Inter Miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മത്സരം അരങ്ങേറുന്നത്. സമീപകാലത്ത് Lionel Messi യുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഒരുപാട് ആശങ്കകൾ ഉയരുന്നുണ്ട്. ഇടയ്ക്കിടെ Messi യെ പരിക്കുകൾ വല്ലാതെ ഇപ്പോൾ പിടികൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമായ വിശ്രമങ്ങൾ Messi ക്ക് Inter Miami നൽകുകയും ചെയ്യാറുണ്ട്. എന്നാൽ നിലവിൽ Lionel Messi യുടെ കാര്യത്തിൽ ആശങ്കപ്പെടാനൊന്നുമില്ല, അദ്ദേഹം ഓക്കെയാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Messi കളിക്കും എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത് അവരുടെ അസിസ്റ്റന്റ് പരിശീലകനായ ഹവിയർ മൊറാലസ് ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കളിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഒരു ട്രെയിനിങ് സെഷൻ കൂടി ഞങ്ങൾക്ക് ബാക്കിയുണ്ട്. അതിനുശേഷമാണ് ഞങ്ങളൊരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. പക്ഷേ Messi ക്ക് ഇപ്പോൾ ശാരീരികമായി പ്രശ്നങ്ങൾ ഒന്നുമില്ല, അദ്ദേഹം ഫിറ്റാണ്, ഓക്കെയാണ്. പക്ഷേ താരങ്ങളുമായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ കളിക്കണം കളിക്കേണ്ടതില്ല എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുക തന്നെ ചെയ്യും. ഒരു സ്ട്രോങ് ടീമിനെ തന്നെയാണ് ഞങ്ങൾ അണിനിരത്തുക. നിലവിൽ എല്ലാ താരങ്ങളും ഫിറ്റാണ്, എല്ലാവരും കളിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇതാണ് Inter Miami യുടെ അസിസ്റ്റന്റ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi യും Luis Suarez ഉം ഒക്കെ കളിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഈ താരങ്ങളൊക്കെ കളിച്ചിരുന്നു. പക്ഷെ Inter Miami യുടെ വിധി പരാജയം ഏറ്റുവാങ്ങുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അവർക്കൊരു തിരിച്ചുവരവ് അനിവാര്യമാണ്. ഈ മത്സരം അവസാനിച്ച ശേഷമാണ് Lionel Messi അർജന്റീന ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുക. തുടർന്ന് കോപ്പ അമേരിക്ക കാരണം അദ്ദേഹത്തിന് Inter Miami യുടെ അടുത്ത അഞ്ച് മത്സരങ്ങളും നഷ്ടമാകും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.